എന്നെ സംബന്ധിച്ചൊരു വേദന എന്ന് പറയാനായിട്ട് ഞാൻ കറുത്തതാണ്, എനിക്ക് കറുപ്പിൽ ഞാനൊരു അഴകുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നൊരു വ്യക്തിയാണ്. പക്ഷേ അവരുടെ ഈ ഒരു അവതരണ രീതിയുണ്ട്, എന്താ വെച്ചാൽ കാക്കയെ പോലെ ആ പറയുന്ന ഒരു കാക്ക എന്ന് പറയുന്ന ഒരു ജീവിയെ അത് പ്രസൻറ്റ് ചെയ്യുന്നൊരു അവരുടെ ഒരു സ്വഭാവത്തിൻ്റെ വൈകൃതം ഉണ്ടല്ലോ, അതൊന്ന് ഒരു വിഷമമായ കാര്യം. പെറ്റ തള്ള പോലും സഹിക്കില്ല എന്ന് പറയുമ്പം നമുക്കറിയാലോ, കാക്കയ്ക്ക് തൻകുഞ്ഞ് പൊൻകുഞ്ഞാണ്. ഏതമ്മയ്ക്ക് ഏതൊരു എന്ത് വൈരൂപ്യമുള്ളൊരു കുഞ്ഞ് പിറന്നാലും, അപ്പം എന്താ പറയുക, ശാരീരികമായിട്ടുള്ള വൈകല്യങ്ങളുള്ളവരും ബുദ്ധിപരമായിട്ട് വൈകല്യമുള്ളവരും ഒക്കെ പിറന്നാലും ആ അമ്മ ആ കുഞ്ഞിനെ നെഞ്ചോട് ചേർത്ത് ആണ് വളർത്തുന്നത്. ഒരിക്കലും പെറ്റ അമ്മ സഹിക്കില്ല എന്ന് പറയുന്നത് ഇവരൊരു പെറ്റമ്മയാണോ എന്നുള്ള ചോദ്യമാണ് എനിക്ക് അവരോട് ചോദിക്കാനുള്ളത്.
ഈ ഇവരുമായി എന്തെങ്കിലും മുൻ വൈരാഗ്യങ്ങളോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ? പെട്ടെന്ന് ഇങ്ങനെ RLVക്കെതിരെ പെട്ടെന്നൊരു ആരോപണം ഉന്നയിക്കാൻ മാത്രം എന്തെങ്കിലും പ്രശ്നങ്ങൾ നിങ്ങൾ തമ്മിൽ ഉണ്ടായിരുന്നോ, ഉണ്ടോ?
മുൻ വൈരാഗ്യം എന്ന് പറയാനായിട്ട് ഇവരെ ആദ്യമായി ഇവരെന്നോട് സംസാരിക്കുന്നത് ഒരു വൈരാഗ്യ ബുദ്ധിയിലൂടെയാണ് സംസാരം തുടങ്ങുന്നത് തന്നെ. ഞാൻ 2016 പിന്നെ സാംസ്കാരിക വകുപ്പിൻ്റെ ഒരു പരിപാടിയിലേക്ക്, നൃത്ത പരിപാടിക്ക്, ടൂറിസം ഡെവലപ്മെൻറ്റ് നടത്തുന്ന ഒരു പരിപാടിക്ക് ഞാൻ അപേക്ഷിച്ചപ്പോൾ ആ ആപ്ലിക്കേഷൻ ഫോമിൽ നിന്ന് എൻ്റെ നമ്പർ എടുത്തിട്ട് എന്നെ വിളിച്ചത് ചോദിച്ചത്, നീ മോഹനനാണോ, നീ എന്ന് മുതലാണ് മോഹിനിയാട്ടം ആടി തുടങ്ങിയത്, നിന്നെ ഏത് കോളേജിലാണ് നീ ഇതൊക്കെ പഠിച്ചത് എന്ന് വളരെ ആദ്യമായി ഒരു വ്യക്തി ഫോണിലൂടെ, നേരിട്ട് കണ്ടിട്ട് പോലില്ലാത്തൊരു വ്യക്തി ആദ്യമായി ഫോണിലൂടെ ആക്ഷേപിക്കുന്നത് അങ്ങനെയാണ്. അപ്പോൾ വളരെ വ്യക്തമാണ്, ഇദ്ദേഹത്തിന് നമ്മളെന്തെങ്കിലും അങ്ങോട്ട് ചെയ്തതിൻ്റെ പ്രശ്നമല്ല. മോഹിനിയാട്ടം എന്ന കലാരൂപത്തിൽ വേറെ ആരും ആളാവാൻ പാടില്ല, അല്ലെങ്കിൽ ഒരു ആൺകുട്ടി അതിൽ വരാൻ പാടില്ല എന്നുള്ളതാണ് ഇവരുടെ ഏറ്റവും വലിയ, അവർ വളരെ വ്യക്തമായിട്ട് പറയുന്നത്, ആൺകുട്ടികൾ മോഹിനിയാട്ടം കളിക്കുന്നത് എനിക്ക് ഇഷ്ടമല്ല. ഞാൻ പറഞ്ഞ എന്തുകൊണ്ട്? അതിനുശേഷം പിന്നീട് ഇവർ പല സമയത്തായിട്ടും സംസാരിക്കുകയും പിന്നീടാണ് ഇവർ കലാമണ്ഡലം ഭരണസമിതി അംഗമായിട്ട് കലാമണ്ഡലത്തിലേക്ക് വരുന്നത്. ആ സമയം യാദൃശികമായിട്ട് ഞാൻ 2007 MPhil with PhD integrate കോഴ്സിന് കലാമണ്ഡലത്തിലുണ്ടായിരുന്നു. ആ സമയത്തൊക്കെ ഇവർ പറയുന്നത് നിൻ്റെ PhD ഞാൻ ശരിയാക്കി തരും, അല്ലെങ്കിൽ നീ ഒന്ന് ഇതിലൊന്ന് PhD ചെയ്ത് കാണട്ടെ, എന്നോട് വ്യക്തിപരമായി മറ്റു പലരോടും പറഞ്ഞിട്ട്. അപ്പോൾ നമുക്ക് വളരെ പേടിയായി. പിന്നെ പല സ്ഥലങ്ങളിലും നമ്മുടെ കുട്ടികളോട് വളരെ മോശമായിട്ട് പെരുമാറുന്ന സാഹചര്യങ്ങളുണ്ടായി. അപ്പോൾ അതിനകം തന്നെ നേരിട്ട് കാണുമ്പോൾ നല്ല രീതിയിൽ സംസാരിക്കുകയും അപ്പുറത്ത് പോയിട്ട് വേറെ രീതിയിൽ ചെയ്യുന്നൊരു പെരുമാറ്റമായിരുന്നു പിന്നീടാണ് എനിക്ക് മനസ്സിലാക്കിയത്. പക്ഷേ അത് ഒരു വിധി നിർണയവുമായി ബന്ധപ്പെട്ട ഒരു ചർച്ച, ഒരു ഫോൺ സംഭാഷണം, അത് നമുക്ക് നിവർത്തിയില്ലാതെ നമുക്കത് പുറത്തേക്ക് വിടേണ്ടി വന്നു. അതിനെ തുടർന്നാണ് പിന്നീട് കൂടുതൽ വൈരാഗ്യങ്ങളും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുന്നത്. എന്നിരുന്നാലും ഒരു 8 കൊല്ലം വരെ യാതൊരു നിയമവുമായി പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഇപ്പോൾ യാതൊരു പ്രകോപനവുമില്ലാതെ മറ്റേതോ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട ഒരു കാര്യം ചർച്ച ചെയ്യുന്നതിനിടെയാണ് എൻ്റെ പേരിപ്പോൾ വലിച്ചഴിച്ചിരിക്കുന്നത്.
ഇതൊരു ജാതീയപരമായിട്ടുള്ളൊരു അധിക്ഷേപമായിട്ടാണോ ഫീൽ ചെയ്യുന്നത്? അതോ നിങ്ങൾ തമ്മിലുള്ള ഒരു വ്യക്തികൾ തമ്മിലുള്ള ഒരു ഒരു ഒരു
ഇതിൽ എല്ലാം ഉണ്ട്, എല്ലാം ഇൻക്ലൂഡാണ്. വ്യക്തി എന്ന് പറയുമ്പോഴും ഞാനൊരു ജാതിക്ക് അതീതനാണല്ലോ. അതുകൊണ്ട് തന്നെ നമുക്കതിൽ വളരെ വ്യക്തമാണ്. കറുപ്പ് എന്ന് പറഞ്ഞ് കറുത്തവൻ എന്ന് പറഞ്ഞ് ആക്ഷേപിക്കുന്നത് അത് നമുക്കറിയാം, കറുത്തവൻ എവിടേക്കാണ് പോകുന്നത് എന്നുള്ള കാര്യം കൃത്യമായി വളരെ ബോധപൂർവമാണ്. അതൊക്കെ ജാതി പറയാതെ ജാതി പറയുന്നതും പേര് പറയാതെ പേര് പറയുന്നതും വളരെ ബോധപൂർവമാണ് എന്നുള്ള കാര്യം നമുക്ക് വളരെ വ്യക്തമാണ്. അതൊരു സമൂഹത്തിന് നേരെ തന്നെയാണ് അവർ ആക്രമിക്കുന്നത്.